അപ്പോൾ എല്ലാ ബാംഗ്ലൂർ മലയാളീസിനും ബാംഗ്ലൂർക്കാർക്ക് എല്ലാവർക്കും ഒരു വലിയ ഒരു വിഷയത്തിൽ നല്ലൊരു അടി വീണേക്കുകയാണ് കർണാടക ഗവൺമെൻറ്റിനെ കാരണം എന്തെന്നാൽ ഇനി മുതൽ ഐ ടി ഹബിലുള്ള എല്ലാവർക്കും ഐ ടിയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും പതിനാല് മണിക്കൂറാണ് ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നത് ആക്ച്വലി ഇതൊരു വല്ലാത്തൊരു വല്ലാത്തൊരു ചതി തന്നെ ആയിപ്പോയി എന്ന് തന്നെ പറയാം ബിക്കോസ് എന്തൊക്കെ എന്തൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് എന്തൊക്കെ മെൻറ്റൽ ട്രോമാസ് ഡിപ്രഷൻ ഫാമിലി പ്രശ്നം ഡിവോഴ്സ് എന്തൊക്കെ കേസസ് ആണ് ഇനി കാണാൻ പോകുന്നത് ഓക്കെ ഞാനിത് കൂടുതൽ പറയുന്നതിന് മുന്നേ തന്നെ ഈ വ്യൂ നമുക്കൊന്ന് കണ്ടു വയ്ക്കാം Okay. If you work in Bangalore, especially in an IT firm, here is some news for you. Earlier, the Siddharamaya led government made headlines with its job reservation bill, pushing for 70% reservation in non management roles and 50% in management roles for local residents in private companies. Now, the government has a new plan to extend IT staff working hours to 14 per day. Now, let's break it down. The state government is looking to amend the Karnataka Shops and Commercial Establishment Act. Now, right now, the act allows a maximum of 10 working hours per day, including overtime. What's the proposal? To stretch the working hours to 14 hours a day. Now, this came up in a meeting called by the Labour Department with various industry stakeholders. What does this mean? Well, if this goes through, we are looking at a whopping 70-hour work week hitting Bangalore, India's Silicon Valley, the hardest. What's next? So far, the Chief Minister Siddaramaiah-led government hasn't made an official statement. Here's the kicker: the Karnataka IT Union KITO, says this change could let companies switch to a two-shift system instead of three, potentially slashing one-third of jobs. And there is more. According to the Karnataka Chamber of Commerce and Industry KCCI 45% of IT employees are already dealing with mental health issues like depression and 55% are facing physical health problems more working hours could make things even worse the union isn't holding back they have urged the government to rethink this proposal warning it's an open challenge to the 20 lakh IT ITS employees in Karnataka മനസ്സിലാക്കാണോ ഏകദേശം കാര്യങ്ങൾ എന്താണ് ഈ സിനാറിയോ ഇപ്പം ഇങ്ങനെ ആവാനുള്ള മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പം കർണാടകയിലുള്ള ആൾക്കാർക്ക് കൂടുതലും വർക്ക് കിട്ടുന്നില്ല അവർക്കുള്ള ആൾക്കാർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കിട്ടാതെ ഇപ്പോൾ എല്ലാ സ്റ്റേറ്റിലുള്ളവർക്കും കൂടുതൽ ജോലിയും അവിടെയാണ് കിട്ടുന്നത് സോ ഇവർക്കുള്ള ഇനി ഇനി ഒരു ഡ്രീം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു സിലിക്കൺ വാലി ആക്കി മാറ്റണം ഹിടെ പൊന്നണ്ണന്മാരെ ഇവിടെ പണിയുന്നത് മൊത്തം ജോലി ചെയ്യുന്നത് മൊത്തം മനുഷ്യന്മാരാ അതൊന്നും ആർക്കും ഒരു ചിന്തയില്ല ദർ നോട്ട് തിങ്കിങ് ദാറ്റ് ഹ്യൂമൻസ് ആർ വർക്കിംഗ് ഈ പീപ്പിൾ ആർ ഹ്യൂമൻസ് വി ആർ നോട്ട് സ്ലേഫ് ഓക്കെ ഫസ്റ്റ് ഓഫ് ഓൾ വി ആർ നോട്ട് സ്ലേഫ്സ് വി ആർ ഹ്യൂമൻസ് ഓക്കെ സെക്കൻഡ്ലി ഇത്തരം വർക്കിംഗ് അവേഴ്സൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു എത്ര മണി എട്ട് മണിക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞാലും എനിക്ക് ഒന്ന് പതിനൊന്ന് മണിയൊക്കെ അറിയൂ എന്തെന്നാല് ഇങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾ ഒരു ഫിസിക്കൽ എക്സസൈസ് പറ്റുന്നില്ല ഒരടുത്ത് തന്നെ ഐ ടി കാര്യമുള്ള ജോലി എന്ന് പറയുമ്പോൾ ഒരടുത്ത് ഇരുന്ന് ജോലി ചെയ്യുക ഒരടുത്ത് ഇരുന്ന് കമ്പ്യൂട്ടർ ഇങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഫിസിക്കൽ മൂവ്മെൻറ്റ് ഇല്ല കംപ്ലീറ്റ്ലി ബ്രെയിൻ ഫ്രീസ് ആവുക ബിക്കോസ് ലോട്ട്സ് ഓഫ് കോഡിങ് കോഡിങ് ആണ് അവരെ ബ്രെയിനിനെ ഫ്രീസ് ചെയ്യുന്നത് നമ്പർ വൺ നമ്പർ ടു ഇഷ്ടംപോലെ ഫാമിലി ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട് ഫാമിലി ഇഷ്യൂസ് ഫാമിലീസിനൊന്നും മനസ്സിലാകത്തില്ല പുതിയതായിട്ട് കല്യാണം കാഴ്ച പറ്റും രണ്ടുപേർ ഐ ടി ആണെങ്കിൽ പ്രശ്നമില്ല ബട്ട് ഐ ടിയും വേറൊരു മേഖലയിലുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു അടി നടന്നത് ഉറപ്പുമില്ല നമ്പർ ടു നമ്പർ ത്രീ നമ്മളെ കുട്ടികളായിട്ട് കുറച്ച് നേരം സമയം ചെലവിയാൻ പറ്റത്തില്ല നമ്പർ ഫോർ ബാംഗ്ലൂരിലെ ട്രാഫിക്കുകൾ എല്ലാവർക്കും അറിയാമല്ലോ വർക്കും കഴിഞ്ഞാൽ ആ ട്രാഫിക്കിൽ ഇത്രയും പൊല്യൂഷനും ആ ഓണിൻ്റെ ശബ്ദവും എല്ലാം കൂടെ കേട്ടിട്ട് സീരിയസ്ലി ഇത് ഒരുപാട് എഫക്റ്റ് ചെയ്യാനാണ് പോകുന്നത് പിന്നെ ഇത് ഈ ഇത് ആവല്ല ഇംപ്ലിമെൻ്റ് ആവല്ലേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി എല്ലാവരും കാരണം ഇത് ആയി കഴിഞ്ഞാൽ ഒരുപാട് പേർക്കിത് വലിയ രീതിയിലാണ് എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് തിങ്ക് അബൌട്ട് ദാറ്റ് നിങ്ങളെല്ലേ ഇപ്പോൾ പുതിയ തലമുറയിലുള്ള കുട്ടികളായാലും അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുന്ന വലിയ സ്ഥലം മാറ്റം വന്നെ മേടിക്കാൻ നോക്കണം അതെനിക്ക് നല്ലത് അതേ ബ്രാഞ്ചസിൽ നിന്നുകൊണ്ട് തന്നെ സ്ഥലം മാറ്റം മേടിക്കുന്നതെനിക്ക് ഏറ്റവും നല്ലത് സ്ഥലം മാറ്റം മേടിച്ച് കഴിഞ്ഞാൽ പിന്നെയും ഒരു മേ ബി പോസിബിലിറ്റീസ് കാണാം കർണാടകയിൽ നിന്ന് വേറെ സ്ഥലത്തു പോയിട്ട് നമ്മളെ നാട്ടിലോട്ട് തന്നെ അല്ലെങ്കിൽ ഷിഫ്റ്റ് ആവാൻ നോക്കുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലോട്ട് ഷിഫ്റ്റ് ആകാൻ നോക്കുക അത് അഥവാ അങ്ങനത്തെ വല്ല പോസിബിലിറ്റീസ് ഉണ്ടെങ്കിൽ അത് നോക്കുക അല്ലെങ്കിൽ പിന്നെ സാലറി കൂട്ടി തന്നെ മേടിക്കുക പതിനാല് മണിക്കൂർ ഒട്ടിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ സാലറി കൂട്ടാൻ തന്നെ പറയണം പിന്നെ ഒരു കാര്യം വർക്ക് ഫ്രം ഹോം ഓപ്ഷൻ തന്നെ കിട്ടിയേ പറ്റത്തുള്ളൂ ഓഫീസിൽ ഇരുത്തുന്നത് എന്തായാലും നിങ്ങൾ ജോലി ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാൻ വേണ്ട ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന കഴിഞ്ഞു നല്ലത് വീട്ടിൽ ഇരുന്ന് വർക്ക് ഫ്രം ഹോമും ചെയ്യുന്നതായിരിക്കും നല്ലത് അറ്റ്ലീസ്റ്റ് ഫാമിലിയിലെ കൂടെ ഉണ്ട് ഫാമിലിക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും കാണാൻ മനസ്സിലാവും കണ്ടു കഴിയുമ്പോൾ അവർക്കും ഒരു മനസ്സിലാവും എന്തോ ഇവിടെ നടക്കുന്നതെന്ന് സോ സോ ടു ഓൾ ദ ബാംഗ്ലൂർ മലയാളീസ് ഐ ഹിയർ ബൈ വാൻസ് ടു സേ ദാറ്റ് വാട്ട് എവർ ദ സ്റ്റെപ്പ് യു ഗൈസ് ആർ ഗോയിങ് ടു ടേക്ക് ജസ്റ്റ് തിങ്ക് കൺ ടേക്ക് ഓക്കെ ഡോൺ ജസ്റ്റ് ഗോ ഓൺ എ ഹറി ബറി ടു പൊയ് ഇറ്റ് എ ജോബ് ആൻഡ് സംതിങ് ലൈക്ക് ദറ്റ് അങ്ങനെ ഒന്നും ചെയ്യാൻ പോകരുത് അതിൽ നോക്കുക എന്താ അത് സിനാരിയോ എന്താ അത് ഇതിനുള്ള പ്രത്യേകിച്ച് ഉള്ള അപ്കമ്മിങ് സ്റ്റെപ്സ് ജസ്റ്റ് വെയിറ്റ് ജസ്റ്റ് വെയ്റ്റ് മേ ബി ദർ മേ ബി സംചിങ് ജസ്റ്റ് യൂണിയൻ യൂണിയൻകാറൊക്കെ ഇറങ്ങിയിട്ടുണ്ട് നാളെ ഒരു സമയത്ത് ഐ ടി കാർ എല്ലാവരും കൂടെ സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞാലും മൊത്തത്തിൽ ഒരു സ്ട്രൈക്ക് ചെയ്യുന്നവർ തന്നെ സ്ട്രൈക്ക് ചെയ്താലും കുഴപ്പമില്ല അവർക്കൊരു പാടാവട്ടെ ഒന്നി ശമ്പളം കൂട്ടി തട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ പത്ത് മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട് അതുതന്നെ ഒരുപാട് അഫക്റ്റ് ചെയ്യുന്നുണ്ട് അത് തന്നെ നിങ്ങൾക്കൊരു ഫാമിലി ലൈഫില്ല പൈസ മാത്രം ഉണ്ടാക്കി കുട്ടിയിട്ട് വെച്ചിട്ട് കാര്യമുണ്ട ഫിസിക്കലൊന്നും വേണ്ടേ ഏ പൈസ മാത്രം നോക്കിയിട്ട് ആരും നിൽക്കരുത് പൈസ മാത്രമല്ല നിങ്ങൾക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഫാമിലി ഉണ്ട് പൈസ നാളെ ഈ ഈ പൈസയുടെ ചക്കറിൽ പൈസ ഉണ്ടാക്കുന്നതിൻ്റെ ഇതിൽ തന്നെ നിങ്ങൾ നിങ്ങൾക്കുള്ള ഹെൽത്ത് സ്പോയിൽ ചെയ്യുക ഫാമിലി ലൈഫ് സ്പോയിൽ ചെയ്യുക നല്ല മൊമെൻറ്റ്സ് സ്പോയിൽ ചെയ്യുക ഒരു ഹോളിഡേ എടുക്കാൻ നിങ്ങൾക്ക് നൂറ് എക്സ്പ്ലനേഷൻ എനിക്ക് എം ഡിക്ക് കൊടുക്കാണ്ട് വരുന്നത് മാനേജറിനോ ടീയലിനോ കൊടുക്കാണ്ട് വരുന്നത് എന്തിന് നിങ്ങളെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അവനോടും അവളോടും ഒന്നും പോയി വിതറേണ്ട ഒരു കാര്യമില്ല നിങ്ങൾക്കുള്ള ഇത് നിങ്ങൾക്കുള്ള ഒരു പേഴ്സണൽ സ്പേസ് തന്നെ അവരെല്ലാവരും വന്ന് നിങ്ങളടുത്ത് വിളമ്പിക്കൊണ്ടിരിക്കുകയില്ല സോ തിങ്ക് ആൻഡ് ടേക്ക് എ ഡെസിഷൻ മേ ബി ഹോപ്സോ എവറി തിങ് മേക്ക് ഗെറ്റ് പെർഫെക്റ്റ് അല്ലെങ്കിൽ എല്ലാവരും കൂടെ ചേർന്നിട്ട് രാഹുൽ ഗാന്ധിക്ക് ട്വീറ്റ് ചെയ്യുക ട്വീറ്റർ ഉണ്ടെങ്കിൽ ട്വീറ്റ് ചെയ്യുക ദാറ്റ് എല്ലാ ഐ ടി പ്രൊഫഷൻസ് എല്ലാവരും കൂടെ ഒരു സമരം ഇതി തന്നെ ചെയ്യുക നമുക്ക് ഇഷ്ടം പോലെ ഇപ്പം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ ചെയ്യും വീഡിയോസ് ഉണ്ടാക്കി വൈറലാക്കാൻ നോക്ക് അങ്ങനൊക്കെയുള്ള പ്രശ്നം എല്ലാം കൂടെ ടാഗ് മോദിജി ചേർന്നുണ്ടാക്കുക രാഹുൽ ഗാന്ധി സിദ്ധരാമയ്യ ബാംഗ്ലൂർ സി എം അപ്പം എല്ലാവരും ഇത് ചെയ്തിട്ട് ഇതിനായിട്ട് ഒരു സ്റ്റെപ്പ് എടുക്കാൻ നോക്കുക ട്രൈ ടു ടേക്ക് എ സ്റ്റെപ്പ് അഗേൻസ് ഓക്കെ ഹോപ്പ് യു ലൈക്ക് മൈ വീഡിയോ അപ്പം തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ടു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് സി